എല്ലാവർക്കും P S C maths tips and tricks ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫിസിക്സുമായി റിലേറ്റ് ചെയ്ത ഒരു ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം മുപ്പത് സെൻറ്റിമീറ്ററാണ്. ഫോക്കസ് ദൂരം കണക്കാക്കുക. ഗോളീയ ദർപ്പണത്തിൻ്റെ വക്രത ആരം വക്രത ആരം എന്ന് പറഞ്ഞത് ആറായിരിക്കും. ആർ is equal to മുപ്പത് സെൻറ്റിമീറ്റർ. നമുക്കൊരു റിലേഷൻ അറിയാം. ഫോക്കസ് ദൂരം is equal to R by two. Focus ദൂരം ആർ ബൈ ടു. നമുക്ക് F is equal to R by two എന്നൊരു ഇക്വേഷൻ നമുക്കറിയാം. അത് വെച്ച് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എഫ് is equal to മുപ്പത് ബൈ ടു മുപ്പത് ബൈ ടു is equal എത്ര ആയിരിക്കും? പതിനഞ്ച് പതിനഞ്ച് സെൻറ്റിമീറ്റർ. അപ്പം പതിനഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, ഇത് തന്നെ ഒരു ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരമാണ് തന്നിരിക്കുന്നത്. മറ്റേതിനകത്ത് ഫോക്കസ് വക്രത ആരോ തന്നിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഫോക്കസ് ദൂരം നമുക്ക് തന്നിട്ടുണ്ട്. ഫോക്കസ് ദൂരം അതായത് എഫ് is equal to പതിനഞ്ച് സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. വക്രത ആരമാണ് കണ്ടുപിടിക്കേണ്ടത്, അതായത് ആറ് ആറാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഇക്വേഷൻ അറിയാം. F is equal to R by two എന്നൊരു ഇക്വേഷൻ അറിയാം. എഫ് is equal to പതിനഞ്ചെങ്കിൽ R by two എത്രയാണ് ചോദിച്ചിരിക്കുന്നത്. ആർ ബൈ ടു നമുക്കറിയാം ഏതൊരു സംഖ്യയെയും ഒന്നുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത് തന്നെയായിരിക്കും കിട്ടുന്നത്. നമുക്ക് ചെയ്യാം. അപ്പം പതിനഞ്ച് ബൈ ഒന്ന് എന്തായിരിക്കും? പതിനഞ്ച് തന്നെ. അപ്പോൾ നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ പതിനഞ്ച് പതിനഞ്ച് into two is equal to മുപ്പത് is equal to ഒന്ന് ഇൻറ്റു ആറ് ആറ്. അപ്പോൾ ആർ is equal to മുപ്പത് സെൻറ്റിമീറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.